ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to Nishu's World. ഞാൻ നിഷാദ്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സൽമിയിലേക്കാണ്. കുവൈറ്റിന്റെ ഒരു ബോർഡറായ സൽമിയിലെ സ്ക്രാപ്പിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ ആൾക്കാർ ഇതിനെ സക്രാവ് എന്ന് പറയും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്പർ സെവൻറ്റി കൂടെയാണ് ഞങ്ങൾ സൽമിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏകദേശം ജഗറ വഴി. അപ്പോൾ കണ്ട ഒരു മരുഭൂമിയുടെ ചെറിയൊരു പിക്ചറാണ് ഈ കാണുന്നത്. കൂടുതലും തരിശ് ഭൂമികളാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഇത് നോക്കൂ, അടിപൊളി നാലഞ്ച് ബ്രിഡ്ജ്. ഇത് തന്നെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരപരമായിട്ടാണ് അവരിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എഞ്ചിനീയറിംഗ് വൈഭവം തന്നെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. കുവൈറ്റിലെ വിവിധ റിഫൈനറിയിലേക്ക് പോകുന്ന പാലങ്ങളാണ് ഇവയെല്ലാം തന്നെ. സൽമി സ്ക്രാപ്പ് ഒരിക്കലെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. ഏകദേശം പത്ത് ഏക്കർ വ്യാപിച്ചെടുക്കുന്ന ഇവിടം ഓരോ കമ്പനി വെഹിക്കിൾ സെപ്പറേറ്റ് ആയി തിരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ടൊയോട്ട കാംറി, ലാൻസർ മുതൽ B M W, Benz, Porsche, Jeep തുടങ്ങി ഏത് വാഹനത്തിൻ്റെ സെക്കൻഡ് ഹാൻഡ് ഐറ്റം വില പേശി മേടിക്കാവുന്നതാണ്. ഏകദേശം പതിനായിരക്കണക്കിന് വ്യത്യസ്ത തരം വാഹനങ്ങളാണ് ടോട്ടൽ ലോസായി വന്നിരിക്കുന്നത്. എൻജിൻ, ഗിയർ ബോക്സ് തുടങ്ങി വില കൂടിയതും ബ്രേക്ക് പാഡ്, സൈലൻസർ, ചെറിയ സ്ക്രൂ വരെ ഇവിടെ ലഭിക്കും.
വാഹനങ്ങളുടെ അവസ്ഥ നിങ്ങൾ നോക്കി. കുവൈറ്റിൽ എത്രയോ ആക്സിഡൻ്റാണ് ഈ ഒരു പത്ത് വർഷത്തിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നത്. എത്രയോ ജീവനുകൾ പൊലിഞ്ഞു കാണും. പിന്നെ അതുപോലെ തന്നെ ഇവർ വണ്ടി ടോട്ടൽ ലോസ് ആയാലും ഇവർ ഓൾമോസ്റ്റ് സീറ്റ് ബെൽറ്റൊക്കെ ഇടുന്നത് കൊണ്ട് അവരുടെ ജീവൻ മിച്ചം കിട്ടും. ഇല്ലാത്തവർക്ക് ചെസ്റ്റ് ട്രോമ, ഹെഡ് ട്രോമ പോലുള്ള വലിയ വലിയ ഇതായിട്ട് ബെഡിടം വരെയായി കിടക്കുന്നുണ്ട്. കൂടുതൽ പണിക്കാരും അഫ്ഗാനി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ്. പിന്നെ അത്യാവശ്യ സാധനങ്ങൾ കിട്ടുന്ന ഒരു ചെറിയ ബക്കാലിയും പിന്നെ ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ്സും ഉണ്ട് ഇവിടെ. ഓരോ വാഹനവും ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്നു. നമുക്ക് വേണ്ടത് ഏത് പാർട്സ് ആണോ അത് നമ്മുടെ വാഹനമായി ചേരുന്നതാണെങ്കിൽ നമുക്കത് ഫിറ്റ് ചെയ്ത് തരും. ഞങ്ങളും അതുപോലെ ഒരു ആവശ്യത്തിന് പോയതാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ കാറിന് അനുയോജ്യമായ ഐറ്റം നിർഭാഗ്യവശാൽ ലഭിച്ചില്ല.
എനിക്ക് തോന്നുന്നു കുവൈറ്റിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ രാവിലെ ഒമ്പതര പത്ത് മണിക്ക് വന്നപ്പോൾ തന്നെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഇവിടെ എങ്ങനെ വർക്ക് ചെയ്യുന്നത് തന്നെ എനിക്ക് അതിശയമാണ്. കാരണം ഒരു തവണയൊക്കെ ഒന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്.
പിന്നെ നല്ല അടിപൊളി ഡെസേർട്ട് കണ്ടപ്പോൾ ഞങ്ങൾ വാഹനം കറക്കാനും മടിച്ചില്ല കേട്ടോ. നല്ല ഫോർ വീൽ ഡ്രൈവ് ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തിരിച്ചു പോരാൻ നേരത്താണ് തോന്നിയത് കുവൈറ്റ് സൗദി ബോർഡർ ഏകദേശം അമ്പത് കിലോമീറ്റർ അവിടെ നിന്ന് ഉള്ളൂ എന്ന്. ഗൂഗിൾ നോക്കി മനസ്സിലാക്കിയ ഞങ്ങൾ ബോർഡർ ലക്ഷ്യം വെച്ച് പാഞ്ഞു. എൻ്റെ സുഹൃത്തിൻ്റെ റാംഗ്ലർ ഓടിക്കാൻ നല്ല സുഖമാണ്. ഈ ബോർഡറിനോട് ചേർന്നൊരു ചെറിയ പെട്രോൾ പമ്പ് കാണാൻ സാധിക്കും.
ഗൈസ്, നമ്മൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് കാണേണ്ടതാണ്. അടിപൊളി കേട്ടോ ഇവിടുത്തെ സെറ്റപ്പ്. വീഡിയോ എടുത്തത് നമ്മുടെ ഫോൺ തന്നെ നല്ല ചൂടായി. അപ്പം ഇതിലെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like and subscribe our channel. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ഈ സക്രാവിലെ കാഴ്ചകൾ? ഇതിന് ആ, നമ്മുടെ കുവൈറ്റുകൾ വിളിക്കുന്നതാണ് സക്രാവ് എന്ന്. ഇതിന് സ്ക്രാപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സൽമിയാണ്, ഏകദേശം നമ്മുടെ സൗദി കുവൈറ്റ് ബോർഡറിലാണ്. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ കൂടുതൽ അട്രാക്റ്റീവ് വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും.